Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ പതിവ് പോലെ തന്നെ നമ്മുടെ അടുക്കള വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ ദാ നേരത്തെ എണീറ്റ് പതിവ് പോലെ തന്നെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റ് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ഇതാ ഗ്രൈൻഡറിനകത്ത് അരി ഉഴുന്നൊക്കെ അരയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അരഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഒരു ട്രിപ്പ് അരച്ചെടുത്തു, ബാക്കി ഇതാ അരയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഏകദേശം പണികളൊക്കെ ഒരുക്കിയിട്ടാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ഇരു മനസ്സിലായിരുന്നു കേട്ടോ ഞാൻ എണീറ്റത്. ജോലിക്ക് പോകണോ വേണ്ടയോ എന്നുള്ളൊരിതിലായിരുന്നു അങ്ങനെ എണീറ്റ് വന്നത്. അതുപോലെ തന്നെ ആയി. എനിക്ക് ഇന്നിപ്പോൾ ജോലിക്ക് പോകാനായിട്ട് പറ്റിയില്ല. ഒന്നാമത് എന്താണ്, ഭയങ്കര ബാക്ക് പെയിൻ ആയിട്ടിട്ടാ മുതുകൊക്കെ നല്ല വേദന എടുക്കണു. ഇടുപ്പ് വേദനയൊക്കെ ആയതുകൊണ്ട് തന്നെ പോണോ പോണ്ടയോ എന്നുള്ളൊരിതിലാണ് എണീറ്റത് തന്നെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വയ്യെങ്കിൽ പോണ്ട, എന്നാൽ പിന്നെ മിണ്ടാതിരിക്കീന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോൾ പിന്നെ ഒന്നും കൂടെ തളർച്ചയാവുമല്ലോ. താങ്ങാൻ ആളുള്ളവിടെ തളർച്ച കൂടുമെന്ന് പറയുന്ന പോലെ എൻ്റെ കാര്യത്തിൽ അത് ശരിയാണ്. പോണ്ടാന്നൊരു വാക്ക് വായിൽ നിന്ന് വീണാൽ പിന്നെ അത് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന പോലെയാണ് നമ്മുടെ ഒരു കാര്യം. ഒന്നാമത് പിന്നെ ബസ്സും പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ശരി എന്നാൽ പിന്നെ വേണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു കേട്ടോ, വയ്യാന്നും പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ജോലിക്ക് പോക്ക് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഇന്നലെ വീട്ടിലേക്ക് പോയത് കൊണ്ട് തന്നെ പിള്ളേരാരും ഇല്ല. അപ്പോൾ ചോറ് വെക്കലും കറി വെക്കലൊക്കെ രാവിലെ തന്നെ എല്ലാം നടന്നു. പോകണമെന്നുള്ളൊരു ഇതിലായിരുന്നു ഇരുന്നത്. പിന്നെ അങ്ങനെ മടിച്ച് മടിച്ച് ഇരുന്നപ്പോൾ പിന്നെ പോകണ്ടെന്ന് തന്നെ തീരുമാനിച്ചു കേട്ടോ. രണ്ട് മനസ്സിൽ പോയാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് പോയാൽ അവിടെ ഒരു മനസ്സ് സമാധാനം ഉണ്ടാവില്ല. എന്തിനാ വന്ന് വന്ന് സമയം പോകാതെയും അല്ലെങ്കിൽ വയ്യാതെ തോന്നുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തീരുമാനിച്ചു പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെങ്കിലും ഇതാ എന്തായാലും പണിക്കൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനായിട്ട് നിന്നു കേട്ടോ. അല്ലെങ്കിൽ പിള്ളേരുണ്ടാകുന്ന സമയത്ത് അടിച്ച് വിടുകയെങ്കിലും ചെയ്യും. കുട്ടികളും പോയിരിക്കുകയാണ്. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് തുടയ്ക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ വയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലിരുന്നാലും റെസ്റ്റൊന്നുമില്ല, വീട്ടിലെ പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പിന്നെ മെല്ലെ റെസ്റ്റ് ഇരിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനങ്ങനെ അങ്ങനെ വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ചു.
പിന്നെ നമ്മുടെ ഇതാ അടുക്കളയുടെ ഈ വശത്തായിട്ട് കിണറിൻ്റെ ആ ഭാഗത്തായിട്ട് നല്ലോണം ചപ്പും ചവറും ചപ്പും ചവറും അല്ല, അതായത് ചെടിയും തൂപ്പൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. കിണറ്റിൻ്റെ ആ ഭാഗത്തേക്ക് പോകാനും പറ്റില്ല. പിന്നെ ഇപ്പുറത്താണെങ്കിൽ നമ്മൾ ചപ്പലൊക്കെ അടിച്ച് കൂട്ടി കൂട്ടി ഒരു കുന്ന് പോലെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പട്ടത്തണ്ടും എല്ലാം ചകിരിയും പറഞ്ഞ പോലെ എല്ലാം അവിടെ ഇങ്ങനെ ഇട്ടിട്ട് അവിടെ ആ ഭാഗത്തേക്ക് പോകാതെ പോകാതെ ചെടികളൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഞാൻ എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നും വിചാരിച്ച് അങ്ങനെ ഞാൻ ഒക്കെ ഒന്ന് ചെടിയും തൂപ്പൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ഈ പട്ടത്തണ്ടൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി വെച്ച് അവിടെയൊക്കെ ഒന്ന് അടിച്ചു കോരി തീയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ഇങ്ങനെ എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത് കൊണ്ടും പിന്നെ ആറ് മണിക്ക് വീട്ടിൽ വന്നാൽ ഇതിനൊന്നും സമയമില്ലല്ലോ. പിന്നെ ഉള്ളിലെ കാര്യങ്ങൾ, അടുക്കള കാര്യങ്ങളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല. ഓണം വന്നിട്ട് പോലും എനിക്കിവിടെ ഒന്നും വൃത്തിയാക്കാനായിട്ട് പറ്റിയില്ല. ഉമ്മറത്ത് മാത്രം അങ്ങനെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഭാഗത്തൊന്നും അങ്ങോട്ട് വൃത്തിയാക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുള്ള തീരുമാനം എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചെടിയും തൂപ്പൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ കിടക്കണ വഴുകത്തണ്ട് പെട്ടത്തണ്ടൊക്കെ അതൊക്കെ എന്താ പറയുക ഉരുത്ത് തുടങ്ങിയിട്ടാണ് നമ്മളതിങ്ങനെ എടുക്കാണ്ട് എടുക്കാണ്ട് അങ്ങനെ എന്താ പറയുക അതിൻ്റെ ഒരു ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെട്ടിയെടുക്കാൻ പറ്റുന്നതൊക്കെ വെട്ടിച്ചീന്തി അപ്പുറത്ത് ഇടുന്നുണ്ട്. പിന്നെ ബാക്കി ഓലയൊക്കെ ഉണ്ടല്ലോ അതൊന്നും എടുത്ത് വെക്കാനായിട്ടും പറ്റില്ല, ഒക്കെ അങ്ങോട്ട് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് മൊത്തം വെട്ടിയിട്ട് അങ്ങോട്ട് എല്ലാം കൂടെ അത് അവിടെ ചപ്പലൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് അങ്ങോട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് തീയിട്ട് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയൊന്ന് വൃത്തിയാകും. അപ്പോൾ ഇത് എവിടെ കൊണ്ട് വെക്കുന്നുള്ളൊരു ടെൻഷനും ഇല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നേരാ ചൊവ്വ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും മാക്സിമം എടുക്കാൻ പറ്റണതൊക്കെ എടുക്കണം, വീഡിയോ നല്ല രീതിക്ക് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വീഡിയോയിൽ കൂടെ കാണിച്ചിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനത്തെ വീഡിയോസൊന്നും നമ്മുടെ വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തില്ല. അടുക്കള കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. പിന്നെ നമ്മൾ വീഡിയോ ഏത് വീഡിയോ ഇട്ടാലും നല്ലതാണെന്ന് പറയാനും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. പിന്നെ എല്ലാവർക്കും അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ നമ്മുടെ വീഡിയോസ് കാണണോ ഇല്ലയോ എന്നൊക്കെ. അതൊക്കെ നമ്മൾ എന്താ പറയുക കാണുന്ന വ്യൂസിൻ്റെ ഇതിനനുസരിച്ചുണ്ടാവും. എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോസൊന്നും കാണാൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് അറിയുന്നവർ പോലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടാവില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നവർ പോലും. അപ്പോൾ ചിലർക്കൊക്കെ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചിരി വരണു, കോമഡി പോലെയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമൊക്കെ വരുമ്പോഴാണ് നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തന്നെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു വിഷമം പോലെ ഉണ്ടാവും. പിന്നെ തോന്നും എന്തായാലും അവരിങ്ങനെ സങ്കടത്തോടെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ചിരിക്കാനൊക്കെ പറ്റുന്നുണ്ട് നമ്മുടെ വീഡിയോസൊക്കെ കൺ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ നമുക്കും തോന്നാറുണ്ട്, ആ എന്നെക്കൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ആ അപ്പം അങ്ങനെ ഒരു മൈൻഡിലാണ് ഇപ്പം ഞാനത് എടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് എല്ലാവരെയും ഇങ്ങനെ സങ്കടത്തിലിരിക്കുമ്പോൾ ചിരിപ്പിക്കാനുള്ള കഴിവുണ്ടാവില്ല എല്ലാവർക്കും. അപ്പോൾ അത് എനിക്കുള്ളത് കൊണ്ട് തന്നെ അതിനെ അവർ നമ്മളോട് നന്ദി പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് ചിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും, കൂട്ടുകാർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് നേരിട്ട് പരിചയമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സങ്കടത്തിലും അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴും മനസ്സ് വല്ലാത്തതുപോലെ തോന്നുമ്പോഴൊക്കെ നമ്മുടെ വീഡിയോസ് എടുത്ത് കണ്ട് ആ മനസ്സൊന്ന് റിലാക്സ് ആകുന്നു അല്ലെങ്കിൽ ആക്കാൻ പറ്റുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്കത് അതിലെനിക്ക് അഭിമാനമാണ് കേട്ടോ തോന്നുന്നത്, മറ്റൊരാളിനെ സന്തോഷപ്പെടുത്താൻ പറ്റുന്നുണ്ടല്ലോ നമ്മളെ കൊണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ. എല്ലാവർക്കും ആ ഒരു കഴിവുണ്ടാവണം എന്നില്ല, പക്ഷേ എനിക്കത് ഉണ്ടെന്ന് ഇപ്പോൾ മറ്റുള്ളവർ പറഞ്ഞറിയുമ്പോൾ എനിക്കത് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളത് പറഞ്ഞതിൽ. നിങ്ങളുടെ ആ ഒരു സന്തോഷം തന്നെയാണ് നമുക്കിതുപോലെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഊർജ്ജമൊക്കെ തന്നുകൊണ്ടിരിക്കും കേട്ടോ. തുടക്കത്തിലേ ഇവരിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ അന്നൊക്കെ എനിക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എന്നെങ്കിലും ഇവരുടെ മുമ്പിൽ നല്ല രീതിക്ക് തന്നെ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം എന്നുള്ളൊരു ഇത് മനസ്സിൽ ഉറപ്പിച്ച് കൊണ്ടങ്ങനെ എന്താ പറയുക, പരിഹാസങ്ങളും പുച്ഛങ്ങളൊക്കെ ഞാൻ കളിയാക്കലൊക്കെ എന്താ പറയുക അതൊന്നും വക വയ്ക്കാണ്ട് അങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ട് എനിക്കിത്രയെങ്കിലും എത്തിപ്പെടാനായിട്ട് പറ്റി. അപ്പോൾ എന്തായാലും എനിക്ക് അവരോട് നന്ദി തന്നെ പറയാനുള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിലും പക്ഷേ അതൊരു കണക്കിന് നല്ലത് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിൽ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടുപിടിക്കാൻ ചിലർ ആൾക്കാരുണ്ടാവും. അത് നമുക്ക് സങ്കടത്തോടെ നമ്മളത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ മുമ്പിൽ എന്നും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്തായി തീരണമെന്ന് നമ്മളാണല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അത് ആയിട്ട് തീരുക, അല്ലെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കുക. അതൊക്കെയാണ് എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്താണെങ്കിലും എന്നെ ഇങ്ങനെ കളിയാക്കിയിട്ട് എന്നെ മോട്ടിവേഷൻ ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെ, എനിക്കൊരുപാട് thanks ഉണ്ട് കേട്ടോ നിങ്ങളോട്. അപ്പോൾ എന്തായാലും പറഞ്ഞ് പറഞ്ഞിതാ എൻ്റെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ തുണിയൊക്കെ കഴുകാൻ കഴുകിയിട്ടു കേട്ടോ. രാവിലെയൊക്കെ സോപ്പ് വെള്ളത്തിലൊക്കെ മുക്കിയിട്ടതായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ തുണിയൊക്കെ ഒന്ന് തോരാനായിട്ട് ഇടുകയാണ്. അപ്പോൾ തലേദിവസം വൈകുന്നേരം കഴുകിയിട്ട തുണിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഉണങ്ങി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ വെയിലൊക്കെ അങ്ങോട്ട് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തുണികൾ ഇങ്ങനെ ഉണങ്ങാനിട്ട് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും പപ്പടം പോലെ ആയി കിട്ടും കേട്ടോ. ഇപ്പോഴത്തെ വെയിൽ അത്രയ്ക്കും ചൂടുള്ളതാണ്. കന്നിമാസമൊക്കെ അല്ലേ, കന്നിമാസത്തിലെ വെയിൽ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല ചൂടുള്ള വെയിലാണ്. അപ്പോൾ രാവിലെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ചോറും കറിയും വെച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പണികളൊന്നുമില്ല. ഇന്നിപ്പോൾ മോര് കറിയും എന്താണ് ചോറും മുളക് വറുത്തതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരികയാണെങ്കിൽ എന്താണ് ഇപ്പം മുട്ട എന്തെങ്കിലും വറക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതായിരുന്നു കേട്ടോ. പിന്നെ വിളിച്ചപ്പോഴാണ് ഏട്ടൻ ഇത്തിരി ദൂരെയാണ്, അപ്പോൾ പിന്നെ വീട് വരെ വരുന്നില്ല ഉണ്ണാനായിട്ട്, നീ ഉണ്ടോയെന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ മുട്ട പൊരിക്കാനൊന്നും നിന്നില്ല. മുളക് വറുത്തതും നമ്മൾ മോര് കറിയൊക്കെ കൂട്ടിയിട്ട് തന്നെ അങ്ങനെ കഴിച്ചു കേട്ടോ. പിള്ളേരും ഇല്ലല്ലോ. അപ്പോൾ വീട്ടിലങ്ങനെ പണികളൊക്കെ തീരുമ്പോഴേക്കും ഉച്ചയായി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. കിടന്നുറങ്ങുകയല്ല, ഒന്നിങ്ങനെ കിടന്നു. കാരണം വയ്യ, കയ്യും മേലൊക്കെ വേദന എന്നൊക്കെ പറഞ്ഞില്ലേ. പണി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നാൽ പിന്നെ എണീക്കാനായിട്ട് വയ്യ കേട്ടോ. എണീക്കാൻ പറ്റില്ല, മുട്ട് വേദന, ഇടുപ്പ് വേദന, കയ്യും കാലും വേദന എന്ന് പറഞ്ഞ പോലെ. ഇനിയിപ്പോൾ വേദനയില്ലാത്തൊരു സ്ഥലവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ശരീരം മൊത്തത്തിലങ്ങോട്ട് ഡാമേജായി കിടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നാളെ ഇനിയിപ്പോൾ കമ്പനി ലീവാണല്ലോ. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നിപ്പോൾ അങ്ങനെ പോകാൻ മടിച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ നമ്മുടെ തുണി അലക്കലും എല്ലാം കഴിഞ്ഞു, വിരിച്ചിടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ച ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ അങ്ങനെ വീട്ടിൽ അങ്ങനെ വലിയ പണികളൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ആയതുകൊണ്ട് തന്നെ രാവിലെ ഉണ്ടാക്കിയ ചോറും കറിയൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരത്ത് ദോശയൊക്കെ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടാണ് മാവൊക്കെ അരച്ച് വെച്ചത്. അപ്പോൾ പറ്റിയ ദോശ ഉണ്ടാക്കണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും പുളിച്ച് പൊന്തുമല്ലോ ദോശമാവ്. അപ്പോൾ എന്തായാലും രാവിലെ എന്തായാലും അരച്ച് വെച്ച് ഞാൻ ജോലിക്കൊക്കെ പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിയതിന് ശേഷം ഞാനൊരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നു. എണീറ്റ് വന്നിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയല്ല, കട്ടൻ ചായ വെച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ പിന്നെ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിങ്ങനെ പുറത്തങ്ങനെ ഒന്ന് വന്നതാണ്. അപ്പോൾ കിണറൊക്കെ കണ്ടില്ലേ, നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ കുടിക്കാനൊന്നും ഇതിൽ നിന്ന് എടുക്കില്ല കേട്ടോ. ഞാനിപ്പോൾ തലയൊക്കെ കഴുകാനായിട്ടൊക്കെ കിണറ്റിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുക്കുന്നത്, അല്ലാതെ കുടിക്കാനായിട്ട് എടുക്കില്ല. കാരണം കിണർ വൃത്തിയാക്കാത്തത് കൊണ്ട് കുടിക്കാനായിട്ട് എടുക്കില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഒരു നാല് നാലര ആകുമ്പോൾ ചായ കുടിക്കാനായിട്ട് കട്ടൻ കാപ്പി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു അടയുണ്ടല്ലോ, ഞാൻ ഇന്നാൾ കൂടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ നമ്മൾ ചീനച്ചട്ടിയിൽ ഇങ്ങനെ പരത്തിയെടുക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അട. അപ്പോൾ ഏട്ടനും ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെയാണ് ഏട്ടൻ പിന്നെ കുറച്ച് വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഞാൻ ചായ കുടിച്ചു. ഏട്ടൻ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറിപ്പോവും. ചൂടാറിയാൽ പിന്നെ അത് കഴിക്കാനായിട്ടൊന്നും കൊള്ളില്ല.
കൊള്ളില്ല എന്നല്ല, അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഇത്തിരി ചൂടോടെ കട്ടൻ ചായയോ ചായയൊക്കെ കൂടി കഴിക്കാനാണ് കേട്ടോ ഇതൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലിപ്പോൾ നമ്മൾ ചെറിയുള്ളിയും എന്താണ് ഇത്തിരി പച്ചമുളകും തേങ്ങ ചിരവിയിട്ടതും ഒക്കെ ചേർത്തിട്ട് ഉപ്പും ചേർത്ത് ഇങ്ങനെ കുഴച്ചെടുത്തതാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഈ വെളിച്ചെണ്ണേൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ ആ അപ്പത്തിന്, അതുകൊണ്ട് തന്നെ കഴിക്കാൻ നന്നായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഞാൻ പരത്തി വെച്ചതിന് ശേഷം ഒരു പാത്രം കൊണ്ട് അടച്ചു വെച്ചു. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ അപ്പം റെഡിയാക്കി എടുക്കാനും പറ്റും. ചായൻ്റെ കൂടെ കഴിക്കാനും നല്ല സുഖമാണ്. പിള്ളേർക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ ഒരു പലഹാരമാണ്. നമ്മൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ നാല് മണിക്കൊക്കെ മിക്ക വീടുകളിലും ഇങ്ങനത്തെ പലഹാരമായിരിക്കും. ഇത് അരിമാവ് വെച്ചിട്ടും ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഗോതമ്പ് പൊടിയിൽ ഞാൻ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അരിപ്പൊടിയിൽ ചെയ്യാം, പിന്നെ കോറ റാഗി ഉണ്ടല്ലോ അതിൽ ചെയ്യാം. പിന്നെ പൊടിപ്പുട്ട്, ഇതുകൊണ്ട് തന്നെ നമ്മൾ പുട്ടുണ്ടാക്കില്ലേ എന്ന പോലെ പുട്ടല്ലാതെ ഇങ്ങനെ പൊടിപ്പുട്ട് നമ്മൾ എന്താ നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് എടുക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കും. അത് ഇതുപോലെ അരിമാവ് വെച്ചിട്ടും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യും. പിന്നെ ഇലയട, കൊഴുക്കട്ട, ഇതൊക്കെയാണ് കേട്ടോ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിട്ടുന്ന പലഹാരങ്ങൾ. ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാശും കൊണ്ട് പോയാൽ ബേക്കറിയിൽ പോയാൽ നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടില്ലേ, പല നിറത്തിലും പല രുചിയിലും പറഞ്ഞ പോലെ ഒക്കെ കിട്ടും. പക്ഷേ അതൊക്കെ കുട്ടികൾക്ക് കഴിക്കുമ്പോൾ ആരോഗ്യത്തിന് പിന്നീട് ദോഷമാണെന്നൊക്കെ നമ്മൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെയാണ് കേട്ടോ നമ്മുടെ മക്കളെ വഷളാക്കുന്നതിൽ ഒരു പങ്കെന്ന് പറയുന്നത് മെയിനായിട്ട് അച്ഛനും അമ്മയ്ക്ക് തന്നെയാണ്. എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കുക. കുട്ടികൾ ചെറുതായിരിക്കുന്ന സമയത്ത് വാശി പിടിക്കുമ്പോൾ അവരുടെ വാശിക്കൊപ്പം നമ്മൾ നിൽക്കുക. ഭക്ഷണ രീതികളാണെങ്കിലും നമ്മളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പോൾ കുട്ടികൾക്ക് എവിടെ പോയാലും കടയിൽ പോയാലും കുർക്കുറ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഹോട്ടലിൽ പോയാൽ ഹോട്ടൽ ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നമ്മൾ കഴിക്കില്ല എന്നൊന്നുമല്ല, അത് വല്ലപ്പോഴും നമ്മുടെ ആഗ്രഹത്തിന് കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ എന്നും നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് കഴിക്കുന്ന ഒരു ഹോബിയൊക്കെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ നമ്മൾ ഭാവിയിൽ അസുഖങ്ങളൊക്കെ വരുത്തുന്നത് തടയാനായിട്ട് പറ്റും. പിന്നെ ഫുഡ് കളറൊക്കെ ചേർക്കുമ്പോൾ കുട്ടികൾക്ക് അത് വലിയ പ്രശ്നമാണ്. വയറുവേദനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇവിടെ ഞാൻ കുട്ടികൾക്ക് അങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ. പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കില്ല എന്നല്ല, പക്ഷേ ഈ എനിക്ക് ഈ കുർക്കുറ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്കറ്റിൽ വരുന്ന ഭക്ഷണമുണ്ടല്ലോ, എന്താ ലേസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല. അതൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല. മിക്കവാറും എന്താ പറയുക, ചിട്ടിയാണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കടയിൽ പോയി വാങ്ങിക്കുക. വല്ലപ്പോഴും കേട്ടോ, എന്നും അങ്ങനെ വാങ്ങിച്ചൊന്നും കഴിക്കില്ല. വല്ലപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ആഗ്രഹിച്ചിട്ട് വേണമെങ്കിൽ പോവും. അല്ലാതെ അങ്ങനെ ഒരുപാടൊന്നും വാങ്ങിച്ച് കഴിക്കില്ല കേട്ടോ. അപ്പോൾ മക്കൾ എന്താഗ്രഹിച്ചാലും വാങ്ങിച്ചു കൊടുക്കുന്ന ശീലം നമ്മൾ ആദ്യം നിർത്തണം. അല്ലെങ്കിൽ അതിലൊരു കൺട്രോളെങ്കിലും വെക്കണം. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് ഒരു എന്താ പറയുക, അത് കഴിക്കാൻ പാടില്ല, അത് ദോഷമാണ് എന്നുള്ളത് അവർക്കും തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു പലഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇത്രയൊക്കെ ഇങ്ങനെ എത്തിയതില്ലേ. എന്നിട്ടും നമുക്ക് എന്താ പറയുക, അസുഖങ്ങളില്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വരും തലമുറയ്ക്കൊക്കെ വലിയ കോട്ടങ്ങളൊന്നും തട്ടാണ്ട് നമുക്കന്ന് സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും പുറത്തുനിന്ന് ഇങ്ങനെ ആഹാരം വാങ്ങിച്ച് കഴിക്കുന്നതിന് പകരം ഇതുപോലെ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർക്കും ചിലപ്പോൾ ഇഷ്ടമാവും. ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ എടുത്ത് എടുത്ത് നമ്മുടെ ട്രൈപോഡ് അങ്ങോട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് കയ്യോടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതെന്ത് ചെയ്യുന്ന ഒരു പിടുത്തവുമില്ല. ഇനി നമ്മൾ വീഡിയോസ് എങ്ങനെ എടുക്കുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും നഷ്ടങ്ങളാണ് ഇന്നിപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഇതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഏട്ടൻ പിന്നെ വന്നപ്പോൾ പറഞ്ഞു, എന്നാൽ നമുക്കൊരു സിനിമയ്ക്ക് പോകാം, കുട്ടികളൊന്നുമില്ലല്ലോ, അപ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം നമ്മൾ പിള്ളേരൊക്കെ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു പതിവാണ് കേട്ടോ. പതിവെന്നൊന്നും പറയാനും പറ്റില്ല. പിന്നെ രണ്ടുപേരും തനിച്ചുള്ള സമയത്തൊക്കെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനൊരു എവിടെയെങ്കിലും പുറത്ത് വൈകുന്നേരം പോകുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും അതുപോലെ ഇഷ്ടമാണ്. പകൽ പോണതിനേക്കാളും രാത്രി ഇങ്ങനെ പോകുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തായാലും ഒരു സെക്കൻഡ് ഷോ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോകാനായിട്ട് റെഡിയായിട്ട്, അപ്പോൾ ഏട്ടൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ദാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ദാ വേഗം പെട്ടെന്ന് തന്നെ പോയി ഒരു ടോപ്പും ജീൻസും ഒക്കെ എടുത്തിട്ടു. അതാകുമ്പോൾ കൂടുതൽ കംഫർട്ടില്ലേ. നമ്മൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ വൈകുന്നേരത്ത് പ്രത്യേകിച്ച് സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ ഞാനെപ്പോഴും ജീൻസും ടോപ്പുമാണ് കേട്ടോ ഇടുന്നത്. കാരണം തിയേറ്ററിൽ പോയാൽ ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജീൻസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ എന്താണ് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജീൻസും ടോപ്പും ഒക്കെ എടുത്തു. പിന്നെ തോന്നി ഒരു ഷോളും കൂടെ എടുക്കാം, ഒരുപാട് തണുക്കുകയാണെങ്കിൽ പുതച്ചിട്ടൊക്കെ ഇരിക്കാമല്ലോ. അതുകൊണ്ട് നമുക്കങ്ങനെ എ സിയിലിരുന്ന് അങ്ങനെ പരിചയമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളതാ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു എട്ടേ എട്ടരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒമ്പതേ കാലാവുമ്പോഴാണ് പടം. നമ്മളിന്ന് പാലക്കാടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം വെച്ച് പിടിക്കാൻ കേട്ടോ. ഒമ്പതേ കാലിനാണ് ഷോ തുടങ്ങുന്നത്. അങ്ങനെ വരുന്ന വഴിക്കേട്ടൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ എനിക്ക് വാങ്ങിത്തന്നു. മുല്ലപ്പൂ വാങ്ങിത്തന്നത് വേറെ ഒന്നുമല്ല, നാളെ സൺഡേ നമുക്ക് ക്ലാസ് ഉണ്ട്. അപ്പം ഞങ്ങൾ എന്താണ് നാളെ ഓണം സെലിബ്രേഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ ക്ലാസ്സിൽ. ഓണത്തിന് മുമ്പൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ട് ഓണം സെലിബ്രേഷന് നല്ല അടിപൊളിയായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൂവൊക്കെ വാങ്ങി തന്നതാണ്. പിന്നെ നമ്മളിതാ തിയേറ്ററിലൊക്കെ എത്തി വേഗം ഓടിപ്പാഞ്ഞ് നമ്മൾ എന്താണ് ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ പോവാണ്. അപ്പോൾ പടമൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയി നമ്മൾ പടം തുടങ്ങുമ്പോഴേക്കും, തിയേറ്റർ എത്തുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പടമൊക്കെ തുടങ്ങി, പടമൊക്കെ കണ്ട് പിന്നെ ഞങ്ങളിതാ ഇടയ്ക്ക് ഇൻ്റർവെല്ല് സമയത്ത് എന്താണ് പോപ്കോണൊക്കെ വാങ്ങിച്ച് അങ്ങനെ കഴിച്ചു. പിന്നെ നമ്മൾ ഇന്ന് കണ്ട പടം എന്താണ് പറഞ്ഞാൽ എ ആർ എം ആണ് കേട്ടോ. കൊണ്ടൽ കൊണ്ടാൽന്ന് കാണാൻ വന്നതാണ്. പക്ഷെ അത് സെക്കൻഡ് ഷോ ഇല്ല. പിന്നെ വന്നിട്ട് നോക്കിയപ്പോൾ എ ആർ എം കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ ടൊവിനോൻ്റെ കുഴപ്പമില്ല, നന്നായിട്ടൊക്കെ ഉണ്ട്. ഫുള്ള് ഫൈറ്റ് പടമാണ്. എനിക്ക് കൂടുതൽ ഫൈറ്റ് പടം കാണുന്നതിനേക്കാളും ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് പോലെ കാണുന്ന പടങ്ങളാണ് കൂടുതലിഷ്ടം. എന്നാലും നമ്മുടെ ലാസ്റ്റ് കണ്ട എന്താ പറയുക ആടുജീവിതത്തിൻ്റെ അത്ര അങ്ങോട്ട് എനിക്കങ്ങനെ ഇഷ്ടമൊന്നും ആയില്ല. ആടുജീവിതം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ നാൾ, അതിപ്പോഴും ആടുജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ മനസ്സിലത് ഭയങ്കരമായിട്ട് പതിഞ്ഞൊരു സിനിമയാണ്. അതിൻ്റെ അത്രയൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ ഒന്ന് എന്താ പറയുക റിലാക്സ് ആവാൻ വേണ്ടി വന്നതല്ലേ, അപ്പം അതിന് മാത്രം ഒക്കെ കണ്ടാൽ മതി. കൂടുതൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് വരണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇതാ അങ്ങനെ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ പടമൊക്കെ വിട്ടു. വിട്ട് അങ്ങനെ എനിക്ക് വിശക്കണൂന്നും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരത്തെ ഒരു നാലരയാകുമ്പോൾ രണ്ടട കഴിച്ചപ്പോൾ ഭയങ്കര വയറൊക്കെ നന്നായിട്ട് എന്താ പറയുക നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഏട്ടൻ മാത്രമേ ചോറ് കഴിച്ചുള്ളൂ. പെട്ടെന്ന് തീരുമാനിച്ചതുമാണ്, പിന്നെ സമയവുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും ശരി എന്നാൽ പിന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഏട്ടൻ ഒരു റോസ്റ്റും പിന്നെ ഞാൻ പൊറോട്ടയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ വേറെ കടകളിലൊക്കെ പോയപ്പോൾ അവിടെ സീറ്റൊന്നുമില്ല. ടൂറുകാരുടെയൊക്കെ തിരക്കായത് കാരണം പിന്നെയും വീണ്ടും നമ്മളൊരു കെ എസ് ആർ ടി സിൻ്റെ അവിടെ അടുത്ത് വന്നിട്ടാണ് കേട്ടോ കഴിച്ചേക്ക്. ഹോട്ടൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ഭക്ഷണവും അത്ര നന്നായിട്ടൊന്നുമില്ല. എല്ലാത്തിലും ഉപ്പ്, പൊറോട്ടയിൽ ഉപ്പ്, കറിയിൽ ഉപ്പ്, ചില്ലി ചിക്കൻ വാങ്ങിച്ചു അതിലും ഉപ്പ്, എന്താ പറയുക ഒരുമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു പൊറോട്ട കഴിച്ചു, ബാക്കി ഒരു ഒന്നര പൊറോട്ടയൊക്കെ ഞാൻ കഴിച്ചു, ബാക്കി പിന്നെ ഏട്ടന് കൊടുത്തു. വിശന്നിട്ടും വയ്യ. അപ്പോൾ പിന്നെ എന്തായാലും ഇതാ ചില്ലി ചിക്കനും വാങ്ങിച്ച് അങ്ങനെ കഴിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത്. രാത്രിയൊക്കെ അങ്ങനത്തെയൊക്കെ കിട്ടുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്ത് പോയി ചില്ലായി അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ പോയി കിടന്നുറങ്ങുക, രാവിലെ നേരത്തെ എണീക്കണം. നാളെ ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ അതിന് ഒരുങ്ങി ചമഞ്ഞൊക്കെ പോകണം എന്നാണ് വിചാരിക്കുന്നത്. നാളത്തെ അവസ്ഥ എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, വയ്യാണ്ട് അങ്ങനെ ഇരിക്കുകയാണ്, എന്നാലും പോകണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.